നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇറാന് യുഎസ് പ്രസിഡന്റിന്റെ ശക്തമായ മുന്നറിയിപ്പ്, അരുത്. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഇറാന് യുഎസ് പ്രസിഡന്റ് ജോ ബൈഡൻ ശനിയാഴ്ച വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇറാനിലേക്കുള്ള നിങ്ങളുടെ സന്ദേശം എന്താണ് എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് അരുത് എന്ന് ബൈഡൻ പ്രതികരിച്ചത്. ജൂലൈ 31-ന് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിനും ബെയ്റൂട്ടിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനും ശേഷം മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമാണ്. ഹനിയയുടെ കൊലപാതകം നടത്തിയത് ഇസ്രയേലാണെന്ന് ഹമാസും ഇറാനും ആരോപിച്ചു. അതേസമയം ടെല്ലവീവ് ഉത്തരവാദിത്തം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ജൂലൈ 30-ന് തെക്കൻ പ്രാന്തപ്രദേശമായ ബെയ്റൂട്ടിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഷുക്കൂറിനെ വധിച്ചതിനു ശേഷം ലെബനൻ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും തിരിച്ചടിക്കാൻ തുടങ്ങി. ഇതോടെ അമേരിക്കൻ സഹായത്തോടെ ഇസ്രയേൽ ഇപ്പോൾ ആഞ്ഞടിക്കുക തന്നെയാണ്. തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനൂസിൽ ഒറ്റ രാത്രി കൊണ്ട് ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിച്ചു. ഗാസ മുനമ്പിന്റെ തെക്കുഭാഗത്തുള്ള ഖാൻ യൂനൂസിന്റെ മധ്യഭാഗത്തും കിഴക്കും പടിഞ്ഞാറുമുള്ള ഭാഗങ്ങളിൽ നിന്നും മറ്റു പ്രദേശങ്ങളിലേക്ക് പോകാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എക്സിലും താമസക്കാരുടെ ഫോണുകളിലേക്കുള്ള ടെക്സ്റ്റ് ഓഡിയോ സന്ദേശങ്ങളിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സ്വന്തം സുരക്ഷയ്ക്കായി പുതുതായി സൃഷ്ടിച്ച മാനുഷിക മേഖലകളിലേക്ക് നിങ്ങൾ ഉടനെ മാറേണ്ടതാണ്. നിങ്ങൾ താമസിക്കുന്ന പ്രദേശം അപകടകരമായ പോരാട്ട മേഖലയായാണ് കണക്കാക്കപ്പെടുന്നത് എന്ന മുന്നറിയിപ്പാണ് ഇസ്രയേൽ എല്ലാവരുടെ ഫോണുകളിലേക്കും അയക്കുന്നത്. ഈ മുന്നറിയിപ്പ് വന്നതോടൊപ്പം തന്നെ ഉഗ്രസ്ഫോടനങ്ങളും ഉണ്ടായി. ഇതോടെ പതിനായിരക്കണക്കിന് പലസ്തീൻ നിവാസികൾ കൂരിരുട്ടിൽ ഓടുന്ന കാഴ്ചയാണ് ഇന്നലെ രാത്രി നടന്നത്. യുദ്ധത്തിന് മുമ്പ് ഗാസ ഭരിച്ചിരുന്ന ഹമാസ് ഗ്രൂപ്പിൽ നിന്നുള്ള തീവ്രവാദികളെ ആക്രമിക്കുകയാണ് എന്നാണ് ഇസ്രയേൽ സൈന്യം പറഞ്ഞത്. ഗാസ സിറ്റിയിൽ പലസ്തീനികൾ അഭയം പ്രാപിച്ച സ്കൂളിൽ ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടതായി സിവിൽ ഡിഫൻസ് സർവീസ് അറിയിച്ചു. ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും കമാൻഡ് പോസ്റ്റിൽ തങ്ങൾ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. രണ്ട് ഗ്രൂപ്പുകളും ഈ ആരോപണം നിരസിച്ചിരുന്നു. വടക്ക് ഭാഗത്തുള്ള ഒരു സ്കൂളിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ 100 പലസ്തീനികളെങ്കിലും കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. തെക്കൻ ഗാസയിൽ നിന്ന് ജനങ്ങളെ കൂട്ടമായി ഒഴിപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം ഉത്തരവിട്ടിരുന്നു. സെൻട്രൽ ഗാസയിലെ അൽ തബൈൻ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 47 പേർക്ക് പരിക്കേറ്റതായി ഹമാസ് അറിയിച്ചു. ഹമാസ് കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും ആക്രമണത്തിനിരയായ ഗാസ സ്കൂളിൽ 20ഓളം ഹമാസും ഇസ്ലാമിക് ജിഹാദും പ്രവർത്തിക്കുന്നുണ്ട് എന്നും 20 തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും ഇസ്രയേൽ സൈനിക വക്താവ് പറഞ്ഞു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനുസിന് ചുറ്റുമുള്ള വലിയ പ്രദേശങ്ങളിൽ നിന്ന് പലസ്തീനികൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണിപ്പോൾ. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനിസ് ഈ വർഷത്തിന്റെ തുടക്കത്തിൽ വ്യോമ കര പ്രവർത്തനങ്ങളിൽ വ്യാപകമായ നാശനഷ്ടമാണ് നേരിട്ടിരുന്നത്.
എൻക്ലേവിലെ ഗുരുതരമായ മാനുഷിക പ്രതിസന്ധി ഉണ്ട് എന്നും ഭക്ഷണം, മെഡിക്കൽ സപ്ലൈസ്, ശുദ്ധജലം എന്നിവ പരിമിതമാണെന്നും UN വ്യക്തമാക്കി. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച 10 മാസത്തിനുള്ളിൽ പ്രദേശത്ത് മരണസംഖ്യ 40,000-ത്തിനടുത്തതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ള തീവ്രവാദി സംഘം ഓഗസ്റ്റ് 10-ന് ഇസ്രയേലിൽ 10-ലധികം ആക്രമണങ്ങൾ നടത്തിക്കഴിഞ്ഞു. IDFന്റെ സ്റ്റേജിംഗ് ഗ്രൗണ്ടും യുദ്ധോപകരണ ഡിപ്പോയുമായ മൈക്കൽ അലോൺ ബേസ് ആക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പലസ്തീൻ അനുകൂല സായുധ സംഘമായ ഹമാസിനെതിരായുള്ള യുദ്ധത്തിൽ ഇസ്രയേലിന് കൂടുതൽ സൈനിക സഹായം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് അമേരിക്ക. സൈനിക സഹായത്തോടൊപ്പം ആയുധ കൈമാറ്റം വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുമുണ്ട്. ഇതിനായി കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയക്കുമെന്ന് US പ്രതിരോധ സെക്രട്ടറി അറിയിച്ചു. ഇസ്രയേലിന് സൈനിക സഹായം നൽകാനുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ നീക്കം കോൺഗ്രസിനെ അറിയിച്ചതായി US state department കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. ഏപ്രിലിൽ ഇസ്രയേലിന് 14.5 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം US അനുവദിച്ചിരുന്നു. ഇത് കൂടാതെയാണ് ഇപ്പോൾ പുതിയ സഹായ വാഗ്ദാനം ഉണ്ടായിട്ടുള്ളത്. ലബനോനിലെ ഹിസ്ബുള്ളയും ഇറാനും ഇസ്രയേലിനെതിരെ തിരിഞ്ഞതോടെയാണ് അമേരിക്ക സൈനിക നീക്കം ശക്തമാക്കിയിരിക്കുന്നത് എന്നാണ് സൂചന. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനുകൾക്കെതിരെ മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ഇസ്രയേൽ സൈനിക യൂണിറ്റിനാണ് പുതുതായി പ്രഖ്യാപിക്കുന്ന സാമ്പത്തിക സഹായത്തിന്റെ ഒരു ഭാഗം നൽകുക എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്രയേലി സൈനിക വിഭാഗമായ യഹൂദ ബറ്റാലിയനാണ് ഇത്. വെസ്റ്റ് ബാങ്കിലും ഗാസയിലെ ഇസ്രയേലി പട്ടാള ബറ്റാലിയൻ അതിക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുകയാണ് എന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വ്യക്തമാക്കിയിട്ടും സഹായം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുക തന്നെയാണ് US. Malayalivartha Inside.